Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നുണ്ടല്ലോ രാവിലെ കപ്പയാട്ടോ വെക്കുന്നത്. കപ്പയും ഉണക്കമീൻ കറിയും വെക്കാൻ പോവാണേ. ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കി രാവിലെ തന്നെ വേഗം കാപ്പ് കുടിച്ചിട്ട് നമ്മൾ ഇന്ന് ഉടുമ്പൻചോല വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. ആദ്യക്കുട്ടനൊക്കെ എണീറ്റ് വന്ന് നിൽക്കുന്നേ ഉള്ളൂ. ഇനി ആദ്യക്കുട്ടനെ ഒന്ന് റെഡിയാക്കണം. നമ്മളിതൊന്ന് അടുപ്പ് വെച്ചിട്ട് വേണം എല്ലാം റെഡിയാക്കി നമ്മൾ രാവിലെ കാപ്പ് കുടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. അങ്ങനെ സാധാരണ നമ്മളൊരു വൺ ഡേ ട്രിപ്പിനൊന്നും അങ്ങനെ പോകാറില്ല. ട്രിപ്പൊന്നുമല്ല, അമ്മയ്ക്ക് അവിടെ സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നമുക്ക് വേഗം കണ്ടിട്ടൊക്കെ വരാം. കുഴപ്പമൊന്നുമില്ല, എന്നാലും അങ്ങനെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമ്മളൊന്ന് വേഗം പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആട്ടോ. ഇവിടുന്ന് അമ്മയും വരുന്നുണ്ട്, എല്ലാവരും കൂടെ. അങ്ങനെ നമ്മളങ്ങനെ സാധാരണഗതിയിൽ പോകാറില്ല കേട്ടോ. ഏതെങ്കിലുമൊക്കെ വെക്കേഷൻ വരുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. ഒരു ദിവസം 2 ദിവസമൊക്കെ നിന്നിട്ടാ ചിലപ്പോൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അതിനുള്ള സമയം ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ പോയിട്ട് വൈകിട്ടാകുമ്പോൾ നമ്മൾ തിരിച്ചു വരുവേ. അപ്പോൾ നമുക്ക് വേഗം കപ്പയൊന്ന് പൊളിച്ചിട്ട് അടുപ്പ് വെക്കാം. അത് കൂട്ടാ ഉടുമ്പൻചോലയ്ക്ക് വന്ന ഇഷ്ടമാണോ? ആണോ?
എപ്പഴാ തിരിച്ചു വരുവാ?
ഏ,
എപ്പഴാ തിരിച്ചു വരുവാ?
വൈകിട്ട് തിരിച്ചു വരും.
വൈകിട്ട് അല്ല, 5:30-ക്ക് തിരിച്ചാ മതി.
5:30-ക്ക് തിരിച്ചാൽ മതിയോ? അവിടെ ആരൊക്കെയുണ്ട് ഉടുമ്പൻചോല വീട്ടിൽ? ആരൊക്കെയുണ്ട്?
അമ്മച്ചിച്ച, അമ്മ,
പിന്നെ വേറെ ആരാ ഉള്ളേ? പിന്നെ വേറെ?
പിന്നെ അച്ഛൻ.
ആ ഉണ്ടല്ലേ. കൊച്ചിന് ഏറ്റവും ഇഷ്ടം ആരെയാ അവിടെ?
അമ്മച്ചിച്ചാണ്.
അമ്മുച്ചിട്ടേനെയാണോ? അമ്മുച്ചിട്ട അവിടെ ചെല്ലുമ്പോ കൊച്ചിന് എന്നാ തരും?
വാടകയ്ക്ക് വരച്ചത്.
വാഴയ്ക്ക വറുത്തത് തരുമോ? അതാണോ കൊച്ചിന് ഭയങ്കര ഇഷ്ടം അവളെ? ആ നമുക്ക് അവളോട് പോയി വാഴയ്ക്ക വറുത്തതൊക്കെ മേടിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് പോയി വേഗം ഇത് റെഡിയാക്കി വെച്ചിട്ട് പോയാലോ? ഓക്കേ, എന്നൊരു ഹായ് പറഞ്ഞേര് എല്ലാരും. ഞങ്ങൾ പോവാന്ന് പറഞ്ഞേര്.
ഞങ്ങള് പോവാ കേട്ടോ. Bye bye. See you.
നീ അവിടെ ചെന്നിട്ട് കാണാന്ന് പറ.
ഇനി നാളെ കാണാം.
നാളെ അല്ല, അവിടെ ചെന്നിട്ട്
അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ദാ നമ്മളെല്ലാവരും യാത്രയായി വണ്ടിയെ കയറി നമ്മൾ പോവുക കേട്ടോ. നമ്മുടെ സ്വന്തം സാരഥിയായ കൈലാസനാഥനിലാണ് പോകുന്നത്. ഏട്ടനും അമ്മയും ഞാനും ആദ്യക്കുട്ടനും പാറുക്കുട്ടിയും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആണെങ്കിലും നമ്മുടെ ആദ്യക്കുട്ടനും പാറുക്കുട്ടിയായിട്ട് ഏറ്റവും നല്ല സന്തോഷത്തിലിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ പോകുന്നത് ഏട്ടനും ഞാനും പാറുക്കുട്ടിയും തന്നെ ഉണ്ടായിരുന്ന സമയത്ത് കൂടുതലും ബൈക്കിനാട്ടോ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതാട്ടോ അന്നും ഇന്നും എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഇതൊക്കെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് ഒരു കടയിൽ നിർത്തി കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിച്ചു. ആദ്യക്കുട്ടനും പാറുക്കുട്ടിക്കും ഒക്കെ വേണ്ടതും മേടിച്ചു കൊടുത്തു കേട്ടോ. അവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണേ. നമ്മുടെ ഭൂമിയങ്കുളം വീട്ടിൽ നിന്ന് ഉടുമ്പൻചോല വീട്ടിലേക്ക് ഏകദേശം 2 മണിക്കൂർ യാത്രയൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല കുറേ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഉടുമ്പൻചോല ടൗണിലേക്ക് വന്ന് കയറുവാണ്. ഇവിടെ ടൗൺ തുടങ്ങുന്നിടത്ത് തന്നെ കേട്ടോ നമ്മുടെ അമ്മാവൻ്റെ വീട്. അങ്ങനെ അതെല്ലാം കണ്ടും കേട്ടും അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തുമൊക്കെ നമ്മൾ അവിടുന്ന് മുന്നോട്ട് നീങ്ങി കേട്ടോ. നമ്മുടെ ടൗൺ ഇവിടുന്ന് ഇങ്ങനെ ഉണ്ടെങ്കിലും കുറേ കടകളൊക്കെ ഇന്ന് അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ഇന്ന് തുറന്നിട്ടുള്ളൂ. ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. എൻ്റെ കല്യാണം കഴിയുന്ന സമയത്ത് ഈ ടൗൺ ഇത്രയും വലുതൊന്നും ആയിരുന്നില്ല കേട്ടോ. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 12 വർഷങ്ങൾക്കുള്ള ശേഷമുള്ള മാറ്റം എന്ന് പറയുന്ന ഒരു ഭയങ്കര മാറ്റം തന്നെയാണ്. അങ്ങനെ ഉടുമ്പൻചോല ടൗണിൽ നിന്ന് നമ്മളിങ്ങനെ മാറി ഇച്ചിരി ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്കൊരു ഗണപതി ഭഗവാന്റെ അമ്പലമൊക്കെ ഉണ്ട്. ഈ വഴിയെ താഴോട്ട് പോകണം കേട്ടോ വീട്ടിലേക്ക്. അവിടെ നിന്ന് അങ്ങനെ പോകുമ്പോൾ NSSൻ്റെ ഓഡിറ്റോറിയം കേട്ടോ. ഇത് കാണുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഇവിടെ കുറേ ആളുകൾ, നിലവിളക്ക്, നിലപറ, കതിർ മണ്ഡപം, കല്യാണം, ഫോട്ടോഷൂട്ട്, സദ്യ, അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കല്യാണം നടന്നിട്ട് ഇവിടെ വെച്ചിട്ടാട്ടോ. 12 വർഷമായി നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വെച്ചിട്ടായിരുന്നു നടന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് ചെന്ന് കേട്ടോ. ചെന്ന പാടെ അച്ഛനവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ താമസിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ ഫോണൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എവിടം വരെയായി എവിടം വരെയായി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവരും അകത്തൊക്കെ കയറി, ഞാനും ആദ്യക്കുട്ടനും ഏറ്റവും ഒടുവിലായിട്ടോ കയറി ചെല്ലുന്നത്. എല്ലാവരും നല്ല വർത്താനത്തിൽ തുടങ്ങിയിരുന്നു, ഞങ്ങളും ആ കൂട്ടത്തിൽ ചേർന്നു കേട്ടോ. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ കഴിക്കാമെന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. നമ്മുടെ ആദ്യക്കുട്ടന് ആദ്യമേ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പവും കപ്പയും ചിക്കൻ കറി, മീൻ കറി, പയറ് മെഴുക്കുവരട്ടി, മോര് കറി, അച്ചാറ്, മീൻ ഫ്രൈ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണെന്നൊന്നും അമ്മ വിചാരിച്ചിത് ഇതെല്ലാം ഉണ്ടാക്കി കേട്ടോ. ഇതൊക്കെ ഒരു പ്രത്യേക സന്തോഷമല്ലേ. മക്കളൊക്കെ വരുന്നെന്ന് പറയുമ്പോഴത്തേക്കിനും പെട്ടെന്നൊരു നമ്മുടെ അസുഖമൊക്കെ പകുതി മാറുന്ന പോലെയാവൂലേ. അങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയായ സമയമായതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചും കഴിച്ചു കേട്ടോ. ചോറും ഉണ്ട്. അങ്ങനെ പിന്നെ ഇതെല്ലാവരും നല്ല ഹാപ്പിയായിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദ്യക്കുട്ടിന് കുറച്ച് മരുന്നൊക്കെ കൊടുക്കണമായിരുന്നു കേട്ടോ. ഇതാട്ടോ ഏറ്റവും വലിയ പാട്. നമ്മുടെ ആദ്യക്കുട്ടിന് മരുന്ന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. രണ്ട് പേരെങ്കിലും വേണം മരുന്നൊന്ന് വായിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരു വിധത്തിൽ ഇന്ന് ഞാൻ തന്നെ ഒന്ന് സെറ്റാക്കി ഒഴിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ മരുന്ന് കൂടിയൊക്കെ കഴിഞ്ഞ് ആദ്യക്കുട്ടൻ പതിയെ ഇറങ്ങിയപ്പോഴാട്ടോ ദാ റോഡിൽ കൂടെ ഒരു JCB പോകുന്നത്. അങ്ങനെ ഓടിച്ചെന്ന് ഹായ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. JCB ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ പോയി നമ്മൾ ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുമായിരുന്നു. ഇല്ല ആളിറങ്ങി ഓടി വെളിയിലേക്ക് പോകും കേട്ടോ. എന്തായാലും ഗേറ്റ് അടച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ ദാ നമ്മൾ അവിടെയെല്ലാം കുറേ നേരം ചുറ്റി കാണുകയൊക്കെ ചെയ്തു കേട്ടോ. നമ്മളിടയ്ക്കൊക്കെ പോകുമെങ്കിലും അമ്മ വല്ലപ്പോഴും ആണല്ലോ വരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെയെല്ലാം നമ്മൾ ഫ്രണ്ട് വശവും ബാക്ക് വശവും എല്ലാം പോയി നോക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ ഗുരുദേവൻ്റെ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഗുരുദേവനില്ലാത്തൊരു കളി നമുക്കില്ല കേട്ടോ. എന്തായി അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട് വാതിലൊക്കെ തുറന്നതാ ഇങ്ങനെ അകത്തേക്ക് കയറും. ഇത് നമ്മുടെ അടുക്കള വശത്തിരിക്കുന്ന കുറച്ച് ചെടികളാട്ടോ. ഇങ്ങനെ അവിടെ അടുക്കള വശത്ത് കുറച്ച് ഷീറ്റൊക്കെ ഇട്ടേക്കുവാണ്. അതുകൊണ്ട് തന്നെ നല്ല അങ്ങനെ മഴയൊക്കെ പെയ്താലോ വെയിലൊക്കെ വന്നാലോ ഒന്നും അങ്ങനെ കൂടുതലായിട്ട് നമുക്ക് ഏക്കില്ല കേട്ടോ. ഇവിടെ ഷീറ്റൊക്കെ ഇട്ടേക്കുവാ. അത്യാവശ്യം തുണിയൊക്കെ വിരിച്ചിടാനും പിന്നെ നമുക്ക് നനയാതെ നിന്ന് തുണി അലക്കാനും പിന്നെ ഒരു കുഞ്ഞടുപ്പും ഒക്കെ നമ്മുടെ ഈ അടുക്കള വശത്ത് ഉള്ളത്. പിന്നെ ഒരു റൂം പോലെ ഒരു ചെറുത് നമുക്കവിടെ അല്ല സെപ്പറേറ്റ് ആയിട്ട് പണിത് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉള്ളതുകൊണ്ട് നല്ല നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം പുറകുവശം നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ അടുപ്പ്. ഇവിടെ പാചകം ചെയ്തിട്ട് നമ്മളിതെല്ലാം അകത്തേക്ക് കൊണ്ടുവയ്ക്കും. ഇവിടെ ഇരുന്ന് കാറ്റും ഒക്കെ കൊണ്ട് നല്ല ഇതിൽ പുകയൊന്നും അടിക്കാതെ നമുക്ക് ഇരുന്ന് പാചകമൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞാൽ അത് അടിപൊളിയാണെന്നൊക്കെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പം കുറേ ചെടികളിലേക്ക് കേട്ടോ പോകുന്നത്. വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും നിൽക്കുന്നുണ്ടെങ്കിലും ചെടികളിലേക്കൊക്കെ ആട്ടോ കൂടുതലും നമ്മൾ വർത്താനം പറയുന്ന ചെടികളെക്കുറിച്ചാണ്. എല്ലാം ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നതെല്ലാം നല്ല അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയ്ക്ക്, നമ്മുടെ ഭൂമിയാങ്കുളം വീട്ടിലെ അമ്മയ്ക്ക് കുറച്ച് ചെടിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അത് ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ചെടിയൊക്കെ ഒടിച്ചെടുത്തു. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ പിന്നെ ഒരു അമ്മാവന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അനിയനും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അനിയന് തൃശ്ശൂരാട്ടോ ജോലി, അതുകൊണ്ട് ഒരുപാട് നേരം നിന്നില്ല. അപ്പോൾ തിരിച്ചു പോകേണ്ടതുണ്ടായിരുന്നുകൊണ്ട് അനിയൻ പോയി കേട്ടോ. അനിയത്തിയും കൊച്ചുമൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോകാനുള്ള സമയമായി. അങ്ങനെയെല്ലാം കുറേ നേരം ഹാപ്പി ആയിട്ടൊരു ദിവസം പോയി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.